നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറാണുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമല്ല, കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, മറ്റ് ചില വിഷയങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്. പ്രത്യേകിച്ച് ആദ്യം വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പിന്നീട് ഒരു വലിയ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അധികാരത്തിൽ നിന്നും വിട്ടു നിന്നുകൊണ്ട് യു ഡി എഫിന് എത്ര കാലം ഇനി മുന്നോട്ട് പോകാനാവും എന്നൊരു ചോദ്യം മുന്നിലുണ്ട്. അതോടൊപ്പം കോൺഗ്രസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും ആത്മവിശ്വാസവും നേതാക്കളൊക്കെ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇപ്പോൾ ചില വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി അവർ പ്രത്യക്ഷമായി സമരരംഗത്തുണ്ട്. എന്താണ് യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ അത്തരത്തിൽ ആ ഒരു വിഷയത്തിലുള്ള നിലപാട്?
നമുക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പം അധികാരത്തിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നു, കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് മാറി നിൽക്കുന്നു, തിരിച്ചു വരേണ്ടതാണ് എന്ന ഒരു ചോദ്യം യു ഡി എഫിനും കോൺഗ്രസിനും തിരിച്ചു വരേണ്ടതാണ് എന്നുള്ളതിലൊരു തർക്കവുമില്ല. പക്ഷെ ജനങ്ങളാണ് ഞങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് യു ഡി എഫും കോൺഗ്രസും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത് ജനങ്ങളാണ്. അപ്പോൾ നമ്മൾ പിന്നെ ശരിക്കും ഭരിക്കുന്ന പാർട്ടിയുടെ തെറ്റായ തീരുമാനങ്ങൾ, അവരുടെ സാധാരണക്കാരോടുള്ള അനീതികളും ജനാധിപത്യ വിരുദ്ധമായ നടപടികളെ എക്കാലവും നല്ല ശക്തമായി ചോദ്യം ചെയ്യുന്നതിൽ വളരെ ശക്തമായി മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. നിരവധി സമരങ്ങൾ പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് നമുക്ക് നയിക്കാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോലും ഈ ഇൻ്റർവ്യൂ നടക്കുന്ന നിമിഷം പെരിയ ഇരട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട വിധി വന്ന ദിവസമാണ്. അത് കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും യു ഡി എഫിൻ്റെയും ശക്തമായ നിയമ പോരാട്ടത്തിൻ്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെയും വലിയൊരു വിജയമാണ്. അപ്പം പിന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രതിപക്ഷ പ്രസ്ഥാനം എന്ന രീതിയിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ്. അപ്പം അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനെ കൂടുതൽ ഇപ്പം നേതാക്കൾ ഇപ്പം അധികാരത്തിൽ വരാൻ വേണ്ടി നേതാക്കൾ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യമാണെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ലീഡേഴ്സിന് വരാനാണോ ആഗ്രഹം എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നതെങ്കിൽ, ആ ചോദ്യത്തിനേക്കാൾ പ്രസക്തമെന്ന് പറയുന്നത് ജനങ്ങൾ കോൺഗ്രസും യു ഡി എഫും അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്ന നേതാക്കളില്ലേ? ഇപ്പൊ തന്നെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി ഒന്നിലധികം പേർ ഇറങ്ങിയിട്ടുള്ളതാണ്.
ഉണ്ട്, അല്ല അത് നല്ലതല്ലേ? കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആളുകൾ ഒന്നിൽ കൂടുതലുണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു മെറിറ്റല്ലേ? അതൊരു പോരായ്മയായി കാണാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും നിരവധി നേതാക്കളുണ്ട്.
മെറിറ്റ് മെറിറ്റ് പിന്നെ പിന്നീടൊരു തമ്മിൽ തല്ലും പഴയ പഴയ പോലെ കോൺഗ്രസിലെ അടിപിടി ആ ഒരു രീതിയിലേക്ക് മാറില്ലേതാണ്.
അല്ല അത് അത് അങ്ങനെ അല്ല, അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്. കോൺഗ്രസ് ആണ് നമുക്കറിയാം, കേഡേഴ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലല്ല നമ്മുടെ പാർട്ടി പോകുന്നത്. ഇതിനകത്ത് ഉൾപാർട്ടി ജനാധിപത്യം വലിയ ശക്തമാണ്. അഭിപ്രായ പ്രകടനങ്ങൾ വളരെ പരസ്യമായിട്ട് ചില സമയത്ത് പ്രകടിപ്പിക്കാറുണ്ട്.
സെമി സെമി കേഡർ പാർട്ടി ആക്കൂന്നാണ് പറഞ്ഞത്.
സെമി കേഡർ സെമി കേഡർ പോലെ തന്നെയാണല്ലോ. ഇപ്പൊ നമ്മൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മുന്നോട്ട് വന്നു. പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം, എ ഐ സി സി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടില്ല.
കുറെ പേര് ഡിവൈഎഫ്ഐയിലേക്ക് പോയിട്ടുണ്ട്.
അല്ല, പോയിട്ടുണ്ടാവാം, സ്വാഭാവികമാണല്ലോ. അധികാരം മോഹിക്കുന്നവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന വികാരത്തെ സ്നേഹിക്കുന്നവർക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റും.
അതൊരു ദേശീയ പ്രസ്ഥാനമാണ്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പ്രസ്ഥാനമാണ്. അത് ഉൾക്കൊള്ളുന്നവർക്ക് ഈ പ്രസ്ഥാനം എന്തിനു വേണ്ടി പോരാടുന്നു എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റും. അവർ അധികാരമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിവിടെ കിട്ടത്തില്ല, എല്ലാവർക്കും കിട്ടത്തില്ല. ചിലപ്പോൾ കൊടുക്കാമെന്ന് പറയുന്ന ഡി സി പി എമ്മിനോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകും. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. പക്ഷെ എല്ലാവർക്കും ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് മൂന്നിടത്താണ്, മൂന്ന് പേർക്കാണ് പരമാവധി മത്സരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ രീതിയിൽ പറ്റാത്തവർ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ട്, തർക്കങ്ങളുണ്ട് എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഈ എ ഐ സി സി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം വളരെ ഒറ്റക്കെട്ടായിട്ട് ശക്തമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒരാൾ പോലും അഭിപ്രായ പിന്നെ വ്യത്യാസം പറഞ്ഞില്ല. ഒരു സീനിയർ കോൺഗ്രസ് നേതാക്കൾ പോലും ഇതിനെതിരെ പറഞ്ഞില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ താഴെത്തട്ടിലെ നേതാക്കൾ പറഞ്ഞു. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ഇല പോലും അനക്കാത്തവരാണ് അഭിപ്രായങ്ങളും അല്ലെങ്കിൽ പാർട്ടി വിട്ടു പോയവരും. അതല്ലാതെ ഒരാൾ പോലും അല്ല.
സരി സരിനും അതിൽ പെടുവോ?
സരിനും സരിൻ കുറച്ചു കാലമായിട്ട് ഈ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് കടന്നു വരുന്നത് കുറച്ചു കാലമായിട്ടാണ്.
പക്ഷെ മീഡിയ സെന്ററിന്റെ അല്ലെങ്കിൽ മീഡിയ കൈകാര്യം കെ പി സി സിയുടെ മീഡിയ കൈകാര്യം ചെയ്ത ആളാണ്.
അല്ല അദ്ദേഹത്തിന്
അത്രത്തോളം
അല്ല നമുക്ക് അദ്ദേഹം ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു I A S എന്ന് പറയുന്ന ഒരു പദവിയിലിരുന്ന ആളാണ്. അതിനകത്ത് അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്ന രീതിയിൽ ഇതൊരു കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അങ്ങനെയാണ്, കഴിവുള്ളവരെ കുറച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം കൂടിയുണ്ട്. അദ്ദേഹത്തിന് കഴിവുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ കെ പി സി സി അത് നേരിട്ട് ചുമതല കൊടുത്തതാണ് എന്ന് പറഞ്ഞ് അത് കോൺഗ്രസിന്റെ എല്ലാ തലത്തിലുമുള്ള അനുഭവ സമ്പത്തുണ്ട് എന്നതിൻ്റെ അർത്ഥമല്ലല്ലോ. സംഘടനാ പ്രവർത്തനം വേറെ ഉണ്ടല്ലോ, സമരങ്ങളുണ്ട്. സമരങ്ങളെ പോലും ജയിലിൽ കിടക്കുന്നതിനെ പോലും പരിഹസിക്കുന്ന ഒരു സമീപനമാണ് സരിൻ സ്വീകരിച്ചത്. അപ്പോൾ സരിൻ്റെ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ സരിന് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു, അത് തെറ്റായ തീരുമാനമായിരുന്നു. അത് ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു. ജനങ്ങൾ കോൺഗ്രസിന് വലിയ വോട്ട് നൽകി വിജയിപ്പിച്ചതാണ് നമുക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ പിന്നെ അതെല്ലാം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതെല്ലാം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ കോൺഗ്രസിന് എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും കഴിയും.
ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പാണോ പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണോ, ഏതിലാണ് ഇപ്പോൾ പ്രധാനമായി പ്രാധാന്യം കൊടുക്കുന്നത്?
എല്ലാ തെരഞ്ഞെടുപ്പും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി കാണുന്നത്.
അല്ല, ഞാൻ ചോദിക്കാൻ ചോദിക്കാൻ കാരണം ഒരു കാലത്ത് കോൺഗ്രസിന്റെ പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടേക്ക് ബി ജെ പി വളരെ വളരെ മികച്ച രീതിയിൽ അവർ വളരുകയും മുഖ്യ പ്രതിപക്ഷമായി മാറുകയും ചെയ്തിടത്ത് കോൺഗ്രസിനൊരു തിരിച്ചുവരവ് ഇനി തിരുവനന്തപുരത്തെങ്കിലും സാധിക്കും.
അല്ല, തിരിച്ചൊരു ഉറപ്പാണല്ലോ. കാരണം ഇപ്പം കഴിഞ്ഞ ബൈ ഇലക്ഷൻസ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ബി ജെ പി അല്ല മുന്നേറ്റം ഉണ്ടാക്കിയത്, കോൺഗ്രസ്സാണ് മുന്നേറ്റം ഉണ്ടാക്കിയത്. ഇനി ചില സ്ഥലത്ത് ബി ജെ പിക്ക് ഉണ്ടായി എന്നുള്ളതല്ലാതെ കേരളത്തിൽ മുഴുവനായിട്ട് അത് പിന്നെ അതിൻ്റെ ഒരു ബി ജെ പിയുടെ മുന്നേറ്റം കേരളത്തിലെ മുഴുവൻ പിന്നെ നേട്ടത്തിൻ്റെയും പരിച്ഛേദമായിട്ട് കാണിക്കാൻ കഴിയില്ല. ചിലയിടത്ത് ചിലപ്പോൾ ഉണ്ടായി കാണും, അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങൾ അനുസരിച്ചായിരിക്കും. കേരളം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന എത്രയോ പഞ്ചായത്തുകൾ നമ്മൾ ഈ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പിരിച്ചെടുത്തു. അപ്പം നമുക്ക് വലിയ പോസിറ്റീവായിട്ടുള്ള സിമ്പലാണ് കാണിക്കുന്നത്.
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും തന്നെയാണ് മുഖ്യ അജണ്ട. അത് വെച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ഓ തീർച്ചയായിട്ടും.
അതോടൊപ്പം നേരത്തെ ഷജീർ പറഞ്ഞ പോലെ രാഷ്ട്രീയ വിദ്യാഭ്യാസം, ഈ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ വന്നു എന്നതിൻ എന്ന ഒരു വിമർശനം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യരെ പോലുള്ള ആളുകൾ കഴിഞ്ഞ കാലം വരെ, പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം വരെ ഹിന്ദുത്വ അജണ്ടയുമായി പോയി അവരോട് ഒപ്പം തോളോട് തോൾ ചേർന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വരെ പങ്കെടുക്കുകയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും ചെയ്ത ഒരാൾ പെട്ടെന്ന് കോൺഗ്രസ്സായി മാറുകയും കോൺഗ്രസിന്റെ പരിപാടികളിലേക്ക് വരികയും ചെയ്തത് എത്രത്തോളം ഷജീർ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ അടക്കം പ്രവർത്തകർ അത് എക്സ്പെക്ട് ചെയ്തു?
അല്ല, ഞാൻ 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 ഇതിൽ ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായമാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ വളരെ തീർച്ചയായിട്ടും ഞാൻ പറയും. ഇപ്പം നമ്മൾ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് സംഘപരിവാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നമുക്ക് വർഗീയതയും വിദ്വേഷവും മാറ്റി നിർത്തി ഒരാളെയെങ്കിലും കൂടെ കൂട്ടാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമായി കാണുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ദേശീയ രാഷ്ട്രീയമായിട്ട് നമ്മൾ ഇത് ചിന്തിച്ച് നോക്കണം, കണക്ട് ചെയ്ത് നോക്കണം. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. വർഗ നമുക്കറിയാം, ഭരണാധികാരികൾ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പാകിയ വിത്തുകളാണ് ഈ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് പോയത്. ഇന്ന് വെറുപ്പും വിദ്വേഷവും വലിയ ആഴത്തിലേക്ക് പതിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, പുൽക്കൂട് പോലും കുട്ടികൾക്ക് സന്തോഷം നൽകുന്നതാണ് പുൽക്കൂടും ക്രിസ്മസും ഒക്കെ. ആ പുൽക്കൂട് പോലും തകർക്കുന്ന രീതിയിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ പാകപ്പെടുത്തുന്ന രീതിയിൽ വെറുപ്പും വിദ്വേഷവും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച് ആര് വന്നാലും സ്വീകരിക്കണമെന്നാണ് സ്വീകരിക്കണമെന്നാണ് എൻ്റെ നിലപാട്.
അല്ല, ഓക്കെ ഷജീർ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഓക്കെ, ആ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാം സന്ദീപ് വാര്യരെ പോലുള്ള ആളുകളെ.
അതെ,
പക്ഷെ സന്ദീപ് വാര്യർ ഉയർത്തുന്ന രാഷ്ട്രീയം പൊതുവിൽ നോക്കിക്കാണുകയാണെങ്കിൽ കെ സുധ സുരേന്ദ്രനെ മാത്രം അദ്ദേഹം വിമർശിക്കുന്നു, ആ പാർട്ടിയെ മൊത്തം വിമർശിക്കുന്നു എന്ന ഒന്ന് വരുത്തി തീർക്കുകയും സുരേന്ദ്രനാണ് ടാർഗറ്റ്. അതിൽ ആ പാർട്ടിയിലെ മറ്റ് അല്ല ആ പാർട്ടിയിലെ മറ്റ് നേതാക്കന്മാരെ ആരെയും ആ അദ്ദേഹം വിമർശിക്കുന്നത് കണ്ടിട്ടില്ല.
സ്വാഭാവികമായും
ഒരു വ്യക്തിപരമായ അവർ തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിൽ പാർട്ടി മാറി എന്ന തോന്നലല്ലേ ഉണ്ടാക്കുന്നത്.
അല്ല, തീർച്ച അങ്ങനെയല്ല. കാരണം സുരേന്ദ്രൻ ആരാണ്? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ബി ജെ പിയുടെ ഏറ്റവും ഒന്നാമത്തെ റെപ്രസെൻറ്റേറ്റീവാണ്. സംസ്ഥാന പ്രസിഡന്റിനെയാണല്ലോ നമുക്ക് പ്രതിനിധാനം ചെയ്ത് അതിന് പ്രസിഡന്റിനെതിരെയാണല്ലോ പറയേണ്ടത്. പ്രസിഡന്റാണല്ലോ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. സുരേന്ദ്രനെതിരെ പറയുക എന്ന് പറയുന്നത് ബി ജെ പിക്കെതിരെ പറയുക എന്നുള്ളത് തന്നെയാണ്. സുരേന്ദ്രൻ ചെയ്യുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ, പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. സുരേന്ദ്രൻ എന്തെങ്കിലും അഴിമതി നടത്തിയാൽ അത് സുരേന്ദ്രൻ്റെ മാത്രം അഴിമതിയല്ല. ഇപ്പൊ കള്ളപ്പണം കടത്തിയാൽ അത് സുരേന്ദ്രൻ്റെ മാത്രം കള്ളപ്പണമല്ലല്ലോ, ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ട് നടത്തുന്ന അഴിമതിയല്ലേ. ആ അഴിമതിക്കെതിരെയല്ലേ പിന്നെ ഈ പറയുന്ന സന്ദീപ് വാര്യർ സംവദിച്ചത്. ഇനി വേറൊരു കാര്യം, സന്ദീപ് വാര്യർ ആർ എസ് എസിലും ബി ജെ പിയിലും പ്രവർത്തകനാണ് എന്ന് എന്നെ പോലെയും സിജിത്തേട്ടനെ പോലെയും ഈ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം. നമ്മൾ ഒളിച്ചും പാത്തും ഒന്നും ചെയ്തില്ലല്ലോ. അദ്ദേഹം ഒരു ബി ജെ പിയുടെ പ്രവർത്തകനാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം പരസ്യമായ നിലപാട് സ്വീകരിച്ചു, ഇനി ഈ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല, അത് ഉപേക്ഷിച്ച് വരാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം ഈ കോൺഗ്രസിനോട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് വലിയ സന്തോഷമുണ്ട്, കോൺഗ്രസിന്റെ ഓരോ നേതാക്കൾ സ്വീകരിക്കുന്ന നിലപാട് കാണുമ്പോൾ അദ്ദേഹം വലിയ സന്തുഷ്ടനാണ്. അതായത് കോൺഗ്രസിനകത്ത് എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന ആളുകളാണ്, വെറുപ്പും വിദ്വേഷവും ഒന്നും ആരും പറയുന്നില്ല, പരസ്പരം ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന് ഒരു ഇടം കിട്ടി എന്നുള്ളൊരു ആശ്വാസമുണ്ട്.
പക്ഷെ ചില അവസരങ്ങൾ അദ്ദേഹം വന്നതിന് ശേഷവും കേട്ടിരുന്നു കോൺഗ്രസ് നേതാ നേതാക്കളുടെ ഭാഗത്ത്.
ഒരു എൽ അങ്ങനെ ഒരു അവസരം അങ്ങനെ ഒരു അവസരമൊന്നും ഞാൻ കേട്ടിട്ടില്ല.
നിന്ന്?
ഇനി അവസരം ഉണ്ടായാലും എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് ഇപ്പം അനിൽ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയി, ബി ജെ പിയുടെ എല്ലാ ആളുകളും അത് സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയുമോ? നമുക്കറിയാം, അനിൽ ആന്റണി പോയ സമയത്ത് പി സി ജോർജ് ഉൾപ്പെടെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ലേ? സ്വാഭാവികമാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ഒരു കാര്യത്തിലും ആർക്കും കഴിയില്ലല്ലോ.
അത അതായത് സരിൻ പോയതുപോലെ കാണേണ്ടതില്ല സന്ദീപ് വാര്യർ ആ, കോൺഗ്രസിലേക്ക് വന്നത് എന്നതാണോ?
അല്ല, സന്ദീപ് വാര്യർ നമുക്കറിയാം, പിന്നെ അദ്ദേഹത്തിന്റെ സ്വാധീനം സോഷ്യൽ മീഡിയയിലാണ്, അതല്ലെങ്കിൽ കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് നമുക്കറിയാം. ആ സ്വാധീനം നല്ല ദിശയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ രീതിയിലായിരുന്നു, വെറുപ്പിന്റെയും അതുപോലെ തന്നെ ആ രീതിയിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് ഒരുപാട് ചെറുപ്പക്കാരെ സ്വാധീനിച്ചു എന്നുള്ളത് സത്യം തന്നെ. അതേ സന്ദീപ് വാര്യർ ഉപയോഗിച്ചുകൊണ്ട് അവരെ നല്ല പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്. നമുക്ക് ഒരു വോട്ടെങ്കിലും ബി ജെ പി കിട്ടുന്ന ഒരു വോട്ടെങ്കിലും കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അതല്ലേ പിന്നെ ഏറ്റവും നല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ.
സന്ദീപ് വാര്യർ മത്സരിക്കുമോ?
സന്ദീപ് വാര്യർ മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. പിന്നെ നമുക്കറിയാം, മത്സരിക്കാൻ യോഗ്യനായിട്ടുള്ള ആളാണ്. പാർട്ടി എന്ത് തീരുമാനമെടുത്താലും ഒരു ശിരസാ വഹിക്കും ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ. അത് പാർട്ടിയാണ് എടുക്കേണ്ട തീരുമാനം.
എന്നാലും ആ, യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നേമം ഷജീറിന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം ഇപ്പം നമുക്ക് ജനങ്ങളുടെ ആഗ്രഹം നിറവേറ്റുക എന്നുള്ളതാണല്ലോ. ഈ ഈ ഇടതുപക്ഷത്തെ തൂത്തെറിയുക എന്നുള്ളതാണല്ലോ. ജനങ്ങളുടെ ആഗ്രഹത്തോടൊപ്പം നിൽക്കുക, ആർക്കൊക്കെ ജയിച്ചു വരാൻ കഴിയും അവർക്കെല്ലാം പരമാവധി സീറ്റുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അത് സന്ദീപ് വാര്യർ ആണെങ്കിലും അതിനകത്ത് കോൺഗ്രസിന് യോഗ്യതയുള്ള നിരവധി ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ഈ കോൺഗ്രസ്സുകാർ മാത്രം മത്സരിക്കണം അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ മാത്രം മത്സരിക്കണം എന്നൊരു നിലപാടൊന്നുമില്ല നമുക്ക്.